ജൂലൈ മുപ്പതാം തീയതി ഉണ്ടായ ഉരുൾപൊട്ടൽ നിരവധി മനുഷ്യരുടെ ജീവനെടുക്കുന്നതിലേക്ക് നയിക്കുകയും ഒരുപാട് പേര് ഇപ്പോഴും കണ്ടെത്താൻ കഴിയാതെ മണ്ണിനടിയിൽ കിടക്കുകയും ചെയ്യുന്ന ഒരു വളരെ വേദനിപ്പിക്കുന്നൊരു ദുരവസ്ഥ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ദുരന്തമുണ്ടായി പിറ്റേ ദിവസം നമ്മുടെ മാധ്യമ പ്രവർത്തകരിൽ ചിലർ സുരേഷ് ഗോപിയെ കിട്ടിയപ്പോൾ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? അതൊക്കെ പരിശോധിക്കണ്ടേ? പരിശോധിച്ചിട്ട് നമുക്കത് നോക്കാം എന്ന് അദ്ദേഹം പറയുന്നു. അത്തരമൊരു സാഹചര്യം ഇല്ലേ, ഇതങ്ങനെ പ്രഖ്യാപിക്കണ്ടേ എന്ന് വീണ്ടും മാധ്യമപ്രവർത്തകൻ ആ ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ചൊറിഞ്ഞുകൊണ്ടുള്ള ചോദ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സുരേഷ് ഗോപിയെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കേന്ദ്രം ഇതുവരെ സഹായമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, സഹായം പ്രഖ്യാപിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ചെയ്യുന്നില്ലേ? അതായത് ഒരു ഒരു പോലീസ് മുറ ചോദ്യം ചെയ്യൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന് വളരെ വ്യക്തമായിട്ട് യൂട്യൂബിൽ ആ വീഡിയോ കിടപ്പുണ്ട്, ആർക്കും എടുത്തു കേട്ടാൽ മനസ്സിലാകും. സുരേഷ് ഗോപി എന്നല്ല, ആർക്കാണെങ്കിലും ചൊറിയും, ആത്മാഭിമാനമുള്ള ആർക്കും ചൊറിയും. സാധാരണ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരിത്തരം ചോദ്യങ്ങളോട് രാഷ്ട്രീയമായിട്ട് മറുപടി പറഞ്ഞ് പ്രതികരിക്കും. അവർക്കറിയാം മാധ്യമപ്രവർത്തകർ ചൊറിയും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു രാഷ്ട്രീയ ശൈലിയുണ്ട്, ചിരിച്ചുകൊണ്ട് മറുപടി പറയുക, അല്ലെങ്കിൽ കുറച്ച് പ്രതികരിക്കാതെ മിണ്ടാതെ അങ്ങ് പോവുക. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പരുഷമായി തന്നെ പ്രതികരിക്കുന്ന ആളാണ്. പുള്ളിയുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള മെജോറിറ്റി രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരോട് ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറുന്നവരാണ്. അതുപോലെ അല്ല സുരേഷ് ഗോപി. കാരണം സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ വളരെയധികം അനാവശ്യമായി വേട്ടയാടിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ആരാണ്, ഏത് മാധ്യമമാണ്, ഏത് പ്രവർത്തകനാണെന്നൊക്കെ നോക്കി തന്നെയാണ് സംസാരിക്കുന്നത്. പലപ്പോഴും ഒരല്പം അതിരിവിട്ട രീതിയിലുള്ള പ്രതികരണങ്ങൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതൊരു സാധാരണ രാഷ്ട്രീയക്കാരനല്ലാത്തതിന്റെ കുഴപ്പങ്ങളാണ്. ഒരു സാധാരണ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അതിനെ നയത്തിൽ പ്രതികരിക്കും. സുരേഷ് ഗോപി സാധാരണ മനുഷ്യനായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ സാധാരണക്കാരൻ്റെ അടുത്ത് വന്ന് ചൊറിഞ്ഞാൽ എങ്ങനെ പെരുമാറുമോ അതുപോലെ തന്നെ അയാൾ പരുഷമായിട്ട് പെരുമാറും. പക്ഷെ ഇവിടെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്, എത്ര പേര് ബാധിക്കപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ സംസ്ഥാനത്തിനാണെങ്കിലും കേന്ദ്രത്തിനാണെങ്കിലും ആ ദുരന്തത്തിൽ ബാധിച്ചവരെയും ആ ദുരന്തം മൂലമുണ്ടായ പ്രശ്നങ്ങളും നാശനഷ്ടങ്ങളുമൊക്കെ അതിനെ പരിഹരിക്കാനും അതിനെ അതിനൊരു ഒരു പരിഹാരമെന്ന നിലയിൽ ഒരു തുക അനുവദിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ഒരു ദുരന്ത മുഖത്ത് അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൂടെ, ഇതുവരെയും പൈസയൊന്നും പ്രഖ്യാപിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നത് എത്ര എത്ര യുക്തിരഹിതമായ കാര്യങ്ങളാണ്. ആദ്യം തന്നെ ദുരന്തമുണ്ടായപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എന്തിനാണ് പ്രയോറിറ്റി കൊടുത്തത്? അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ അകപ്പെട്ടു പോയ ആൾക്കാരെ രക്ഷിക്കുവാനും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുവാനുമാണ്. ഇപ്പൊ മിലിറ്ററി വരെ വന്നിട്ട് അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ ഇടപെടാത്തോണ്ടാണോ അവിടെ മിലിറ്ററി വന്നത്? അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മിണ്ടാതിരിക്കുന്നുണ്ടാണോ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്?
സർക്കാരുകൾ അവരുടെ ജോലികൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. പാർലമെന്റിൽ എം പിമാര് ചിലപ്പോൾ ഇപ്പൊ പ്രഖ്യാപിക്കണം, നാളെ പ്രഖ്യാപിക്കണം എന്നൊക്കെ ആവശ്യപ്പെടും. അത് അവരവരുടെ മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ വോട്ട് നിലനിർത്താനും ഒപ്പം ഈ പറയുന്ന പോലെ wayanad അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിനുമൊക്കെ വേണ്ടിയിട്ട് എം പിമാര് ചിലപ്പോൾ പറയും, എം എൽ എമാര് പറയും, അതൊക്കെ ആവശ്യപ്പെടും. പക്ഷെ മാധ്യമ പ്രവർത്തകർ രാഷ്ട്രീയക്കാരാവരുത്. പ്രായോഗികമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കി അതും കൃത്യമായി വിലയിരുത്തിയിട്ടല്ലേ കേന്ദ്ര സർക്കാരിനൊരു നിശ്ചിത തുക അവിടെ പ്രഖ്യാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ, ദേശീയ ദുരന്തമായിട്ടൊരു ദുരന്തത്തെ പ്രഖ്യാപിക്കാനുള്ള മാനദണ്ഡം എന്താണെന്ന് അറിഞ്ഞു വെച്ചിട്ടാണോ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നത്? ഒരു സ്റ്റേറ്റിലെ നാലിൽ മൂന്ന് ജനങ്ങളെ പോട്ടെ, നാലിൽ രണ്ട് ജനങ്ങളെങ്കിലും ബാധിക്കുന്ന ഒരു ദുരന്തത്തെയൊക്കെയല്ലേ നമുക്ക് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയൂ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല എന്നതിന്റെ അർത്ഥം ഈ ദുരന്തത്തെ ഗൗരവമായി കാണുന്നില്ല എന്നാണോ? ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ പോലും അതൊരു ദുരന്തം തന്നെയാണ്, ഏത് തരത്തിലാണെങ്കിലും. അത് നൂറ് പേരായാലും ഒരാളായാലും ആയിരം പേരായാലും അവിടെ മനുഷ്യജീവന് തന്നെയാണ് വാല്യൂ. ദേശീയ ദുരന്തം എന്ന നിലയിൽ പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങൾ ഔദ്യോഗികമായിട്ടില്ലെങ്കിലും ചില കീഴ്വഴക്കങ്ങളും മാനദണ്ഡങ്ങളുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ kerala ഫ്ലഡിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അത് ഒരുപാട് പ്രദേശത്തെ ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോർത്ത് ഇന്ത്യയിൽ ഫ്ലഡ് ഉണ്ടായി. നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേറ്റുകളിൽ, ഒരു സ്റ്റേറ്റിൽ മാത്രമല്ല ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഫ്ലഡ് ഉണ്ടാവുകയും ഒരുപാട് മനുഷ്യർ മരണപ്പെടുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അതും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് വലിയ ദുരന്തങ്ങൾ ഒരു സംസ്ഥാനത്തെയോ ഒന്നിലേറെ സംസ്ഥാനങ്ങളെയോ ഒക്കെ തന്നെ കാര്യമായി ബാധിക്കുന്ന ഒരു വലിയ ദുരന്തമൊക്കെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോ kerala പോലെ അല്ലെങ്കിൽ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നിരന്തരം അവിടുത്തെ ഭൂപ്രകൃതി കാരണം ഇത്തരത്തിൽ ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവുകയും മനുഷ്യർ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നുണ്ടോ, അവിടെ അടിയന്തരമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, മെഡിക്കൽ ഫെസിലിറ്റീസ്, അല്ലെങ്കിൽ പെട്ടെന്നുള്ള രക്ഷാദൗത്യം, ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്നതല്ലേ പ്രാധാന്യത്തോടെ നമ്മൾ നോക്കേണ്ടത്. അത്തരമൊരു ദൗത്യം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ കുത്തിത്തിരിപ്പുമായിട്ട് മയക്കും പിടിച്ചു പോവേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ അതിന് അദ്ദേഹം ആരാണ് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ച ഉടനെ മറുപടി പറയാൻ? ഒരു വകുപ്പിന്റെ സഹമന്ത്രി മാത്രമാണ്. പ്രധാനമന്ത്രിയുടെ അടുത്ത് നിങ്ങൾ പോയി ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഒരു മറുപടി തരാൻ പറ്റില്ല. അത് കൂടിയാലോചനകളിലൂടെ സമാധാനപരമായിട്ട് ചേർന്നെടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഒരു ദുരന്തം ഉണ്ടായി തൊട്ടടുത്ത നിമിഷം തന്നെ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് അവിടെ ഒരു നിശ്ചിത തുക പ്രഖ്യാപിക്കാൻ കഴിയുക? അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെയുള്ള കൂടിയാലോചനകൾക്ക് ശേഷം ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ പൗരന്മാർക്കൊരു പ്രശ്നമുണ്ടായാൽ നമ്മുടെ ഗവൺമെന്റുകൾക്ക് അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇനി ദേശീയ ദുരന്തത്തിന്റെ കാര്യം, എന്താണ് ദേശീയ ദുരന്തം? ദേശീയ ദുരന്തത്തെ നിർവചിക്കാനുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ കേന്ദ്ര സർക്കാർ പരിശോധിച്ചുവെങ്കിലും ഈ പ്രകൃതി ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യക്തമായിട്ടുള്ള ഒരു പ്രത്യേക എക്സിക്യൂട്ടീവ് സംവിധാനങ്ങളോ നിയമപരമായ വ്യവസ്ഥകളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി നിർവചിക്കാൻ നിശ്ചിതമായിട്ടുള്ള മാനദണ്ഡവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് പത്താം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശങ്ങൾ പരിശോധിച്ചിരുന്നു. ഒരു സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെയെങ്കിലും ബാധിക്കുകയാണെങ്കിൽ ദുരന്തത്തെ അപൂർവമായ തീവ്രതയുള്ള ദേശീയ ദുരന്തം എന്ന് വിളിക്കാമെന്നായിരുന്നു നിർദ്ദേശം.
എന്നാൽ അപൂർവ തീവ്രതയുടെ ദുരന്തം എന്താണെന്ന് പ്രത്യേകമായിട്ട് നിർവചിച്ചിട്ടില്ല. ഇപ്പോ wayanadil ഉണ്ടായത് ഒരു വലിയ ദുരന്തം തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. അതിൽ വേദനിക്കുന്നവരാണ് മലയാളികൾ. പക്ഷെ അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു മന്ത്രിയുടെ അടുത്ത് നിങ്ങൾ പോകുമ്പോൾ എന്താണ് ദേശീയ ദുരന്തമെന്ന് മിനിമം മനസ്സിലാക്കണം. ഒരു ദേശീയ ദുരന്തം എന്ന ആ പേരിൽ തന്നെയുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ kerala ഈ ദുരന്തത്തെ നമ്മുടെ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണ്. ഉത്തരാഖണ്ഡിലൊക്കെ ആഴ്ചയിലും മാസത്തിലും ഉരുൾപൊട്ടലുണ്ടാവും. അതുപോലെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ നിരന്തരം ഉരുൾപൊട്ടലുണ്ടാവും. ഹിമാചൽ പ്രദേശിലുണ്ടാവും. അവിടെയൊക്കെ തന്നെ ആളുകൾ മരണപ്പെടും. അപ്പോ ഇത്തരത്തിൽ അങ്ങനെ ഓരോ ദുരന്തങ്ങളെയും നമ്മൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തുടങ്ങിയാൽ india മഹാരാജ്യത്ത് ആഴ്ചയിൽ ഒന്ന് എന്ന കണക്കിലുണ്ടാവും. അപ്പോ അത്തരം ഈ പ്രത്യേക പരിഗണനകൾക്കപ്പുറം അവിടുത്തെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവിടെ ബാധിക്കപ്പെട്ട ജനങ്ങളെ അവരെ പുനരധിവസിപ്പിക്കുക, അവരെ സംരക്ഷിക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ അത് കുറഞ്ഞ പക്ഷം നേരത്തെ പറഞ്ഞതുപോലെ ആ സംസ്ഥാനത്തിന്റെ മൂന്നിലൊന്ന് മേഖലകളെയും ജനങ്ങളെയും ബാധിക്കണം. wayanad ദുരന്തം അങ്ങനെയൊരു ദുരന്തമല്ല. ഈ യാഥാർത്ഥ്യം പറയുമ്പോൾ അത് ആ ദുരന്തത്തോടും അതിനെ അഭിമുഖീകരിക്കുന്ന ജനങ്ങളോടുമുള്ള ബഹുമാനക്കുറവോ അല്ലെങ്കിൽ അവരെ പരിഗണിക്കാത്തതോ ആയിട്ട് വ്യാഖ്യാനിക്കുന്നത് തന്നെ ഒരു കുബുദ്ധിയാണ്. അവിടുത്തെ ദുരന്തം ഒരാൾ മരിച്ചാൽ പോലും അത് വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണെന്നിരിക്കെ അർജുൻ എന്ന് പറയുന്ന ഒരു വാൾക്ക് വേണ്ടിയിട്ട് kerala മുഴുവൻ ഉറങ്ങാതെ കാത്തിരുന്ന ദിവസങ്ങൾ ഉണ്ടായിരുന്നു എന്നിരിക്കെ ഇത്രയും മനുഷ്യർ, മുന്നൂറിലധികം പേര് മരണപ്പെട്ട ഒരു ദുരന്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലുതാണ് എന്ന് കരുതി ഇല്ലാത്ത കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യണമെന്ന് വാശി പിടിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് മാധ്യമങ്ങളായാലും ആരാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ ആ സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകേണ്ടി വരും. ദേശീയ ദുരന്ത നിവാരണ പരിധിയിൽ നിന്നുള്ള അധിക സഹായവും കേന്ദ്രം പരിഗണിക്കേണ്ടി വരും. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ മൂന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ പങ്കിട്ടാണ് ദുരന്ത നിവാരണ ഫണ്ട് രൂപീകരിക്കുക. സംസ്ഥാനത്തിന് വിഭവങ്ങൾ അപര്യാപ്തമാകുമ്പോൾ ദേശീയ ദുരന്ത കണ്ടിജൻസി ഫണ്ടിൽ നിന്ന് അധിക സഹായം പരിഗണിക്കും. എൻ സി സി എഫിന് നൂറ് ശതമാനം ധനസഹായം നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. വായ്പകളുടെ തിരിച്ചടവിലെ ആശ്വാസം, ദുരന്ത ബാധിതർക്ക് ഇളവ് വ്യവസ്ഥകളിൽ പുതിയ വായ്പകൾ എന്നിവ അനുവദിക്കുന്നതും പരിഗണിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ നമ്മുടെ kerala മാത്രമല്ല, ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റിലൊക്കെ ഉള്ള സ്റ്റേറ്റുകൾ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ, അവിടെയൊക്കെ നിരന്തരമായി ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ നമ്മളിപ്പോ അങ്ങനെ ഒരു വാശി പിടിച്ച് ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോൾ അവിടെയൊക്കെ ഉണ്ടാവുന്ന ആഴ്ചയിൽ ആഴ്ചയിൽ ഉണ്ടാവുന്ന ലാൻഡ് സ്ലൈഡ് പോലും അങ്ങനെ പ്രഖ്യാപിക്കാൻ സർക്കാരുകൾ നിർബന്ധിതരാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി അത് എത്രത്തോളം ആളുകളെ ബാധിച്ചു എന്ന് നോക്കി മാത്രമേ അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കൂ. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബഹുമാനക്കുറവോ അവഗണനയോ അല്ല. അത് ഈ രാജ്യത്തിന്റെ ഒരു കേന്ദ്ര ഗവൺമെന്റിന് അങ്ങനെ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റൂ. ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് എന്തോ അവഗണന കേന്ദ്ര സർക്കാർ kerala കാണിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള മാധ്യമ പ്രവർത്തകരുടെ അടക്കം ഗൂഢശ്രമം വളരെ മോശമാണ്. അത് തീർച്ചയായിട്ടും അപലപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മാധ്യമങ്ങൾ കുറെ കൂടി സുതാര്യവും വളരെ നിഷ്പക്ഷമായിട്ട് നിലപാടെടുക്കാനും തയ്യാറാകണം. അല്ലാതെ ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങൾ ആ ഒരു അവസരത്തെ മുതലെടുക്കാൻ ശ്രമിക്കരുത്.